പൊന്നാനി ഹാർബർ പ്രദേശത്ത് ബയോ പാർക്ക് നിർമ്മിക്കാൻ നഗരസഭ ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. പൊന്നാനിയിലെ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് പൊന്നാനി നഗരസഭ ഹാർബർ പ്രദേശത്ത് ബയോ പാർക്ക് സ്ഥാപിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. പൊന്നാനി ഫിഷർമാൻ ഭവന സമുച്ചയത്തോട് ചേർന്നുള്ള ഭൂമിയാണ് ഇതിനായി കണ്ടെത്തിയത്. പൊന്നാനി തീരദേശ മേഖലയിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുന്നതിന് മാലിന്യ സംസ്കരണ കേന്ദ്രം കണ്ടെത്താൻ വർഷങ്ങളായി ശ്രമിച്ചിട്ടും നടപടിയാവാത്തതിനാലാണ് ഹാർബറിൽ ബയോ പാർക്ക് നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നഗരസഭ കണ്ടെത്തിയ ഭൂമിയിൽ സർവേ നടത്തി.
ബയോപാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഈ ബയോപാർക്ക് നിൽക്കുന്നതോടെ ഈ തീരദേശ മേഖലയിലുള്ളവരും അതുപോലെ തന്നെ ഈ പുനർഗേഹം ഫ്ലാറ്റിലടക്കം താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഇന്ന് വരെ നിർവഹിക്കപ്പെടാത്തൊരവസ്ഥയാണുള്ളത്. അവരിവിടെ താമസിപ്പിച്ചു എന്നുള്ളതല്ലാതെ അവരുടെ മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ മാലിന്യ പ്രശ്നങ്ങളടക്കമുള്ളത് പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത് ഇവിടെ നടപ്പിലാക്കുന്നത്. അതുമാത്രമല്ല, പൊന്നാനി ഇന്ന് സംബന്ധിച്ച മലപ്പുറത്ത് നമ്മുടെ മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പോഴത്തെ റാങ്കിങ്ങിൽ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് ഇന്നലെ 2 ദിവസം മുമ്പ് മലപ്പുറം ജില്ലയിൽ നടന്ന റാങ്കിങ്ങിൽ പൊന്നാനി ഏറ്റവും ഉയർന്ന റാങ്കിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മളെ അലട്ടുന്നൊരു പ്രശ്നമാണ് ഈ തീരദേശ മേഖലയിലുള്ള മാലിന്യ പ്രശ്നം, അതുപോലെ തന്നെ പുനർഗേഹം ഫ്ലാറ്റിൻ്റെയൊക്കെ വിഷയങ്ങൾ. ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത് പരിഹരിക്കുന്നതോടുകൂടി ഈ പൊന്നാനിയിലെ ഈ മേഖലയിലുള്ള ടൂറിസം രംഗത്ത് അതീവ ഇതായിട്ടുള്ളൊരു കുതിച്ചുകയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എന്നാൽ ഈ ഭാഗത്ത് ബയോ പാർക്കിന്റെ മറവിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനാവില്ലെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.